സുസ്ഥിരമായ വികസനത്തിന്റെ സാരഥി എന്ന അവാർഡ് വാങ്ങി വന്ന മേയർ സ്വന്തം കോർപ്പറേഷനോട് കാട്ടിയ ഏറ്റവും പുതിയ അനീതിയാണ് ബാർ തുറക്കാൻ സ്കൂളിന്റെ ഗേറ്റ് മാറ്റി പ്രതിഷ്ഠിച്ച സംഭവം. സ്കൂളിന് സമീപം ബാർ തുറക്കാൻ സ്കൂളിന്റെ ഗേറ്റ് മാറ്റി തിരുവനന്തപുരം നഗരസഭ. SMV government HSS സ്കൂളിന്റെ ഗേറ്റാണ് പൊളിച്ചു പണിയുന്നത്. തിരുവനന്തപുരം നഗരസഭയുടെയും മേയറുടെയും പ്രത്യേക താൽപര്യമാണ് പിന്നിൽ എന്ന് വിദ്യാർത്ഥികൾ ആരോപിക്കുന്നു. സ്കൂൾ പ്രവേശന കവാടത്തിൽ നിന്ന് 200 മീറ്റർ ദൂരപരിധി പാലിച്ചാൽ മാത്രമേ ബാർ ലൈസൻസ് ലഭിക്കുകയുള്ളൂ. നിലവിൽ സ്കൂളിന്റെ പ്രവേശന കവാടവും ബാറും തമ്മിൽ നിഷ്കർഷിക്കുന്ന ദൂരപരിധിയുടെ പകുതി പോലുമില്ല. എന്നാൽ ബാർ റോഡിന്റെ മറുവശത്തായതിനാൽ ഓവർബ്രിഡ്ജ് ചുറ്റിയോ ആയുർവേദ ജംഗ്ഷൻ ചുറ്റിയോ ആണ് ദൂരപരിധി കണക്കാക്കുന്നത്. ഇങ്ങനെ നോക്കിയാൽ പോലും 200 മീറ്റർ എന്ന പരിധി എത്തുന്നില്ല. ഈ സാഹചര്യം നിലനിൽക്കെയാണ് സ്കൂൾ ഗേറ്റ് ഉള്ളിലേക്ക് മാറ്റുന്ന പണി തകൃതിയായി നടക്കുന്നത്. മേയറോട് ഈ അവസരത്തിൽ ഒരു ചോദ്യം ചോദിച്ചോളട്ടെ. മേയറുടെ കുഞ്ഞ് വളർന്നു വരികയാണ്. നാളെ ഒരു സമയത്ത് കുഞ്ഞു പഠിക്കുന്ന കാലത്ത് സ്വന്തം കുഞ്ഞ് ഇതുപോലെ ഒരു ബാറുള്ള അടുത്ത് അല്ലെങ്കിൽ ഒരു മദ്യശാല ഉള്ള ഒരു സ്കൂളിനടുത്ത് താമസിപ്പിക്കുമ്പോൾ എന്തെങ്കിലും ഒരു ടെൻഷൻ മേയറുടെ ഉള്ളിൽ ഉണ്ടാകുമോ? ആ ടെൻഷൻ ഉണ്ടാകുമെങ്കിൽ അതേ ടെൻഷൻ ഇപ്പോൾ ഈ സ്കൂളിൽ പഠിക്കുന്ന കുട്ടികളുടെ മാതാപിതാക്കളുടെ മനസ്സിലുണ്ടാകില്ലേ എന്ന് എന്തുകൊണ്ട് മേയർ ചിന്തിച്ചില്ല? അതോ ഇനി അത്തരത്തിലുള്ള ടെൻഷൻസ് ഒന്നും എൻ്റെ കുഞ്ഞിൻ്റെ കാര്യത്തിൽ എനിക്ക് നാളെ ഉണ്ടാകില്ല, അതുപോലെ തന്നെയാണ് എനിക്ക് ഏറ്റവും വലുത് വികസനമാണ് എന്ന ലക്ഷ്യമാണോ മേയറുടെ ഉള്ളിൽ? ഈ ചോദ്യം ഞാൻ മാത്രമല്ല, സംസ്ഥാനത്തുള്ള ഒരുപാട് മാതാപിതാക്കൾ മേയറോട് ചോദിക്കുകയാണ്. സംഭവത്തിൽ ABVP പ്രതിഷേധവുമായി രംഗത്തെത്തിയിരുന്നു. എന്നാൽ സമരം ചെയ്ത ABVP പ്രവർത്തകരെ SFI DYFI പ്രവർത്തകർ സംഘടിച്ചെത്തി മർദ്ദിച്ചു എന്നും ആരോപണമുണ്ട്. സംഭവത്തിൽ ശക്തമായ പ്രതിഷേധമാണ് ഉയരുന്നത്. SFI ക്രിമിനലുകളുടെ കയ്യേറ്റം അംഗീകരിക്കാനാകില്ല എന്ന് ABVP പറയുന്നു. തിരുവനന്തപുരം ജില്ലയിലെ സ്കൂളുകളിൽ പഠിപ്പ് മുടക്കി സമരം നടത്തുമെന്നാണ് ജില്ലാ നേതാക്കൾ അറിയിച്ചിരിക്കുന്നത്. വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ ഗേറ്റിൽ നിന്നും കൃത്യമായ അകലം പാലിച്ചു വേണം ലഹരി വസ്തുക്കൾ വിൽക്കാൻ എന്നാണ് നിയമം. എന്നാൽ ഇത് പാലിക്കാതെ ബാർ തുറക്കാനാകില്ല. നിയമത്തിന്റെ കണ്ണിൽ പൊടിയിടാനായിട്ടാണ് സ്കൂളിന്റെ ഗേറ്റ് മാറ്റി പണിയുന്നത്. ഇതാണ് മേയറുടെ സുസ്ഥിര വികസനം. തിരുവനന്തപുരം ഗവൺമെന്റ് SMV സ്കൂളിന്റെ നേരെ എതിർവശത്തായാണ് ഈ ബാർ ഹോട്ടലിന്റെ പണി പുരോഗമിക്കുന്നത്. നേരത്തെ ബിയർ പാർലർ ആയിരുന്ന കെട്ടിടം പൊളിച്ച് 3 സ്റ്റാർ റേറ്റിംഗ് ഉള്ള ബാർ ആക്കാനുള്ള പണികളാണ് പുരോഗമിക്കുന്നത്. സ്കൂളിന്റെ ഗേറ്റ് ദ്രുതഗതിയിൽ മാറ്റി സ്ഥാപിക്കുന്ന പശ്ചാത്തലത്തിലാണ് ആരോപണം ഉയർന്നിരിക്കുന്നത്. സ്കൂളിന്റെ പ്രധാന കവാടത്തിന് തൊട്ടു പിന്നിലായിട്ടാണ് പുതിയ കവാടത്തിന്റെ പണി നടന്നുവരുന്നത്. നാളെ ഒരു സമയത്ത് നമ്മുടെ അനിയന്മാർ പഠിക്കേണ്ട സ്ഥലമാണ്. നമ്മൾ തന്നെ പ്രതിഷേധിച്ചില്ലെങ്കിൽ നാളെ അവർ വഴിതെറ്റിപ്പോകും. SMV സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥികൾ അത് അനുവദിക്കില്ല എന്നും 10ാം ക്ലാസ്സുകാർക്കും +1കാർക്കും വ്യത്യസ്ത ഗേറ്റുകൾ വഴി വരാനാണ് ഈ മാറ്റമെന്നുമാണ് സ്കൂൾ അധികൃതർ പറഞ്ഞത്. എന്നാൽ ഈ അടുത്താണ് ഗേറ്റ് പൊളിക്കുന്നത് ബാറിനു വേണ്ടിയാണ് എന്ന് ഞങ്ങൾ അറിയുന്നത് എന്ന് വിദ്യാർത്ഥികൾ പറയുന്നു. അതുകൊണ്ടാണ് ഞങ്ങൾ പ്രതിഷേധിച്ചത്. അപ്പോഴേക്കും വിദ്യാർത്ഥികളെ മുഴുവൻ പിടിച്ചു വെച്ചിരിക്കുകയാണ്, ആരെയും വിടുന്നില്ല. പ്രതിഷേധിച്ച വിദ്യാർത്ഥികളുടെ ഒരാളുടെ വാക്കുകൾ ഇങ്ങനെയാണ്. ഇപ്പോൾ ആയുർവേദ കോളേജ് സ്ഥിതി ചെയ്യുന്ന സ്ഥലത്ത് ഫ്രീ സ്കൂൾ എന്ന പേരിൽ 1834-ൽ സ്വാതി തിരുനാൾ മഹാരാജാവാണ് സ്കൂൾ ആരംഭിച്ചത്. ആദ്യം പ്രൈമറി സ്കൂളായിരുന്നു. 1919-ൽ ശ്രീമൂലം വിലാസം സ്കൂളായി ദക്ഷിണേന്ത്യയിൽ സർക്കാർ മേൽനോട്ടത്തിൽ ആരംഭിച്ച ആദ്യത്തെ ഇംഗ്ലീഷ് സ്കൂളാണ്. കൂടുതൽ വിദ്യാർത്ഥികൾ എത്തിയതോടെ ഹൈസ്കൂളായി ഉയർത്തുകയും ഇന്നത്തെ യൂണിവേഴ്സിറ്റി കോളേജ് പ്രവർത്തിക്കുന്ന സ്ഥലത്തേക്ക് മാറ്റുകയും ചെയ്തു. 1919-ൽ ശ്രീമൂലം തിരുനാളിന്റെ 60-ാം ജന്മവാർഷികത്തിന്റെ ഭാഗമായി വഞ്ചിയൂരിലെ 5 ഏക്കർ ഭൂമി നികത്തി സ്കൂളിനായി കെട്ടിടം പണിതു. ശ്രീമൂലവിലാസം ഹൈസ്കൂൾ എന്ന് പേരും നൽകി. SMV സ്കൂളിനായി അന്ന് നിർമ്മിച്ച കെട്ടിടമാണ് ഇന്നത്തെ ജില്ലാ കോടതി മന്ദിരം. ഇന്ന് സ്കൂൾ സ്ഥിതി ചെയ്യുന്ന സ്ഥലം അക്കാലത്ത് പോലീസ് കമ്മീഷണർ ഓഫീസായിരുന്നു. സ്കൂളിനുള്ളിലേക്ക് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി വലിയ വാഹനങ്ങൾക്ക് പ്രവേശനം നിഷേധിച്ചിരിക്കുകയാണ്. ദ്രുതഗതിയിലാണ് ഇവിടെ പണി പുരോഗമിക്കുന്നത്. പുതിയ മാസ്റ്റർ പ്ലാനിൽ റോഡ് വികസനം ശുപാർശ ചെയ്തിരിക്കുന്നതിനാലാണ് സ്കൂളിന്റെ ഗേറ്റ് ഉള്ളിലേക്ക് മാറ്റി സ്ഥാപിക്കുന്നത് എന്നാണ് കോർപ്പറേഷൻ വ്യക്തമാക്കുന്നത്. എന്നാൽ അതിനു മുൻപേ ഗേറ്റ് മാറ്റിവെക്കാനുള്ള നടപടികൾ ആരംഭിച്ചിരുന്നു എന്നും ജനങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നു. News desk Karma News.